ദിവസം ചെല്ലുന്തോറും ഉണ്ടായി വേടനെതിരെയുള്ള കേസ് കൂടി കൂടി വരികയാണ്. കുറച്ച് നാൾ മുമ്പാണ് ഇതേ കണക്കുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു പെൺകുട്ടി വന്നിട്ട് തന്നെ ഉണ്ടെങ്കിൽ ശാരീരികമായി ഉപദ്രവിച്ചെന്ന് പറഞ്ഞ ഒരു പെൺകുട്ടി കേസ് കൊടുക്കുക. അങ്ങനെ ഇപ്പോൾ ഉണ്ടെങ്കിൽ അതിനുള്ള കേസ് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതൊരു ഡോക്ടർ പെണ്ണാണ്. ഇപ്പോൾ ഉണ്ടെങ്കിൽ വേറൊരു പെണ്ണും ഇതേ കണക്ക് വന്നുണ്ടെങ്കിൽ vedan തന്നെ ഉപദ്രവിച്ചു. ഇതേ കണക്ക് വേടൻ്റെ ഭയങ്കര ഫാനായിരുന്നു. ആ സമയത്ത് മെസ്സേജ് ഇൻസ്റ്റയിലൂടെ അയച്ച് പരിചയപ്പെടുകയും അങ്ങനെ vedan തന്നെ ഉണ്ടെങ്കിൽ ഇതേ കണക്ക് വിളിക്കുകയൊക്കെ ചെയ്തു. അങ്ങനെ ഹോട്ടലിൽ വെച്ച് തന്നെ കയറി പിടിക്കാൻ ശ്രമിച്ചു എന്നുള്ള രീതിയിലുണ്ടെങ്കിൽ പരാതിയായിട്ട് വേറൊരു പെൺകുട്ടിയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇത് സത്യമാണോ അല്ലയോ എന്നറിയില്ല. എന്നാൽ പോലും ഉണ്ടെങ്കിൽ ഇതേപോലത്തുള്ള ഒരുപാട് കേസുണ്ടെങ്കിൽ കുറേ നാളായിട്ട് ഇതിന് മുമ്പ് ഇതേ കണക്ക് vedan ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞുള്ള ഓരോരോ സംസാരമൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് അത് തെളിഞ്ഞിട്ടൊന്നുമില്ലായിരുന്നു. ഇപ്പോഴുണ്ടെങ്കിൽ ശക്തമായിട്ടുണ്ടെങ്കിൽ പെൺപിള്ളേർ തന്നെ ഇത് വെളിയിൽ വന്നിട്ട് അവർ പറയുകയാണ് ഇതേ കണക്കത്തുള്ള സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്ന്. സോ അങ്ങനത്തുള്ള യഥാർത്ഥത്തിൽ നടന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഉണ്ടെങ്കിൽ vedan അതിനുള്ള ശിക്ഷ കിട്ടണം. അതല്ലാതെ കള്ളം അങ്ങനത്തുള്ള കാര്യങ്ങളാണെങ്കിൽ ഇത് കള്ളത്തരം പറയുന്നവർക്കും പണി കിട്ടിയ തന്നെ വേണം. സോ എന്തായിരുന്നാലും ശരി, ഈ കേസ് ഇപ്പോഴും പൊയ്ക്കൊണ്ടേ ഇരിക്കുകയാണ്. ഇത് ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്ന് അറിയത്തില്ല. എന്തായാലും രണ്ട് പെൺകുട്ടികളാണ് ഇപ്പോൾ വെളിയിൽ വന്നിട്ട് ഇതേ കണക്ക് തനിക്ക് ആ ദുരനുഭവം ഉണ്ടായിട്ടുണ്ടെന്നുള്ളൊരു കാര്യം തുറന്നു പറഞ്ഞിരിക്കുന്നത്. ഇപ്പോഴും ഇതിൻ്റെ കേസ് പോവുകയാണ്. തീർച്ചയായിട്ടും ഇതിൻ്റെ പറ്റിയുള്ള ഡീറ്റെയിൽസ് ഇനി കുറച്ച് കഴിയുമ്പോഴേ അറിയാൻ സാധിക്കും നല്ലോണം. ഇതിനെപ്പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം എന്തോന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യൂ. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുക. അല്ലെങ്കിൽ ഇനി ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനേ വരികയുള്ളൂ.